ജീവിതം അത് ധന്യവും അനുഗ്രഹവുമായി തീരണമെങ്കിൽ അതിന് ധാരാളം ദൈവകൃപ വേണം. ദൈവകൃപയുണ്ടെങ്കിലേ കുടുംബജീവിതം ധന്യവും അനുഗ്രഹവുമായി തീരുകയുള്ളൂ. ആ, അതെ, കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ, കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മ വന്നാൽ അത് അവരെ ബാധിക്കും. എന്തെങ്കിലും ഒരു പ്രശ്നമോ പോരായ്മയോ വന്നാൽ അവരെ ബാധിക്കും. അവരെ മാത്രമല്ല, അവരുടെ മാതാപിതാക്കളെ ബാധിക്കും. അവരുടെ മാതാപിതാക്കളെ മാത്രമല്ല, അവരുടെ സഹോദരങ്ങളെ ബാധിക്കും. സഹോദരങ്ങളെ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളെ ബാധിക്കും. കുടുംബങ്ങളെ മാത്രമല്ല, അവരുടെ സഭയെ ബാധിക്കും. സഭയെ മാത്രമല്ല, സമൂഹത്തെ അത് ബാധിക്കും. കുടുംബജീവിതത്തിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടായാൽ അത് സമൂഹത്തെ ബാധിക്കും, തലമുറകളെ അത് ബാധിക്കും. അതുകൊണ്ട് കുടുംബജീവിതം പരിപാവനമായി സൂക്ഷിക്കാൻ വളരെ ആ- കടപ്പെട്ടവരാണ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. പ്രത്യേകിച്ച് വളരെ വിദ്യാഭ്യാസമുള്ളവരാണ് ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്കിലും വൈകാരിക ജീവിതത്തെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ചൊക്കെ വേണ്ടവണ്ണം ഒരു അറിവ് അവർക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്നു. അവർക്ക് ലഭിക്കുന്ന അറിവുകൾ ഏതെങ്കിലും വികടന്മാരായ സ്നേഹിതരുടെയോ അല്ലെങ്കിൽ വികടന്മാരായ സ്നേഹിതരുടെയോ അല്ലെങ്കിൽ പൈങ്കിളി മാസികയുടെയോ അത് കച്ചവട സിനിമകളിലൂടെയോ ഒക്കെ ലഭിക്കുന്ന ആലോചനകളാണ് പലപ്പോഴും കുടുംബജീവിതത്തിൽ ലഭിക്കുന്നത്. അങ്ങനെ പോകുന്ന പല കുടുംബങ്ങളും തകരാറിലായിത്തീരും. ഒരു കാര്യം പറയാൻ എനിക്ക് ഭയമുണ്ട്, എന്നാൽ ആ, അത് പറയുന്നത് അത്ര ശരിയല്ല എങ്കിൽ പോലും ഞാൻ പറയട്ടെ. ഒരു വിദ്യാസമ്പന്നനായ എന്ന് പറഞ്ഞാൽ ഒരു യുവാവ്, അദ്ദേഹം ഗ്രാജുവേറ്റാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. വിവാഹത്തിനെല്ലാം തയ്യാറായപ്പോൾ ബന്ധുക്കളും ആ, സ്നേഹിതരും വികടന്മാരായ കൂട്ടുകാരൊക്കെ പറഞ്ഞു, അവൾ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്, നീ ഗ്രാജുവേറ്റേ ആയിട്ടുള്ളൂ, നീ അവളെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതെ നിന്റെ തലയിൽ അവൾ കയറും, നീ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. ഈ യുവാവ് ഈ ഒരു കല്യാണം കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് സന്തോഷമായി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പറഞ്ഞൊക്കെ പിരിഞ്ഞ് വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ആ മണിയറ മുറിയിലേക്ക് കയറി വരുമ്പോൾ ഒരു ഗ്ലാസ് പാലുമൊക്കെ ആയിട്ട് ഈ യുവാവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ പാലവിടെ മേടിച്ച് വെച്ചിട്ട് ഈ മനുഷ്യ പിശാച് ഒരടിയ ആ പെൺകുട്ടിക്ക് കൊടുത്തു. കാരണം അവളെ ഒതുക്കാൻ വേണ്ടി ചെയ്തതാണ്. ആ പെൺകുട്ടി ഒരു മാനസിക രോഗിയായിട്ട് തീരാൻ ഇടയായി തീർന്നു. പ്രിയമുള്ളവരെ, കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് എത്ര വലിയതാണ്. വികടന്മാരായ സ്നേഹിതരുടെയോ അതുപോലെയുള്ള പുസ്തകങ്ങളുടെയോ വായിച്ച് അല്ല വേദപുസ്തകാനുസരണം ഉടലെടുക്കുന്നൊരു കുടുംബം അവർക്ക് തന്നെ അനുഗ്രഹമായിരിക്കും, സമൂഹത്തിന് അനുഗ്രഹമായിരിക്കും, ദൈവനാമത്തിന് മഹത്വമായിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സമയം പരിമിതമാണെങ്കിലും ദൈവത്തിൽ നിന്ന് ചില കാര്യങ്ങളെങ്കിലും ഓർപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. വളരെ പെട്ടെന്ന് എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കാൻ ശ്രമിക്കട്ടെ. അത് ഇവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ പരസ്പരം അഭിനന്ദിക്കുന്നതിന് ഒരു മടിയും വിചാരിക്കരുത്, ഒരു മടിയും വിചാരിക്കരുത്. അതെ അതെ ഈ സിനിയ ഒരു നല്ല വേഷം അണിഞ്ഞു വരുമ്പോൾ നിശ്ചയമായും ജസ്റ്റിൻ പറയണം, ഒരു മടിയും കൂടാതെ പറയണം, ഞാൻ കണ്ടിട്ടുള്ളതിലേക്കും സുന്ദരി നീയാണ്, എത്ര നന്നായിരിക്കുന്നെന്ന് ഒരു മടിയും കൂടാതെ പറയണം. ചിലപ്പം നന്നായിരിക്കുന്നൊക്കെ തോന്നും, പക്ഷേ ഒരു നല്ല വാക്ക് പറയുകയില്ല. കൊച്ചു കാര്യത്തിനെ പൊട്ടിത്തെറിക്കാൻ പലപ്പോഴും നമ്മൾ തയ്യാറാണ്. അതുപോലെ തന്നെ ജസ്റ്റിൻ ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഒരു മടിയും കൂടാതെ സിനിയ പറയണം, ഒയ്യോ ജസ്റ്റിനച്ചാച്ചൻ ഇത്ര വലിയ പുള്ളിയായിരുന്നു, ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ലല്ലോ, ഒയ്യോ അതെ നന്നായിരിക്കുന്നു, മനോഹരമായിരിക്കുന്നല്ലോ എന്ന് ഒരു മടിയും കൂടാതെ പറയണം. അതെ, പരസ്പരം അഭിനന്ദിക്കുന്നതിൽ ഒരു മടിയും വിചാരിക്കരുത്. അതുപോലെ തന്നെ ഇവിടെ ദൈവദാസന്മാർ ഓർപ്പിച്ച കാര്യമാണ്. അത് ഭാര്യയെ സംബന്ധിച്ച് ദൈവവചനം പറയുന്നു, ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കണം എന്ന്. ദൈവത്തിന് സ്തോത്രം. അതെ, അത് ദൈവവചനം പറയുന്ന കാര്യമാണ്, ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കണം. എന്നാൽ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഭർത്താവിന് കീഴ്പ്പെട്ടിരിക്കുക മാത്രമല്ല, സിനിയമോൾ ജസ്റ്റിനെ കീഴ്പ്പെടുത്തണം, കീഴ്പ്പെടുത്തണം. കീഴ്പ്പെട്ടിരിക്കുക മാത്രമല്ല, കീഴ്പ്പെടുത്തണം. സിനിയ മോളോർക്ക് ഈ പുരുഷനായ ഈ മനുഷ്യനെ ഞാൻ എങ്ങനെ കീഴ്പ്പെടുത്തും? പ്രിയ കുഞ്ഞുങ്ങളെ, കീഴ്പ്പെടുത്തുന്നത് സ്നേഹം കൊണ്ടാണ്. സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്തണം. ദൈവത്തിന് സ്തോത്രം. അതെ, സ്നേഹിക്കുകയും കീഴ്പ്പെടുകയും ചെയ്യുന്നൊരു കുടുംബം, ആ കുടുംബം നിശ്ചയമായും ഒരു അനുഗ്രഹമായിരിക്കും. ദൈവത്തിന് സ്തോത്രം. വേറൊരു കാര്യം കൂടെ ഞാൻ ഓർപ്പിക്കട്ടെ, സിനിയായെ നന്നാക്കാൻ ജസ്റ്റിനും ശ്രമിക്കരുത്, ജസ്റ്റിനെ നന്നാക്കാൻ സിനിയായി ശ്രമിക്കരുത്. ഒരു കാരണവശാലും നടക്കുകയില്ല. എന്നാൽ ജസ്റ്റിൻ തീരുമാനിക്കണം, ഞാനൊരു ഉത്തമ മണവാളനായിരിക്കും, ഒരു ഉത്തമ ഭർത്താവായിരിക്കും എന്ന് ജസ്റ്റിൻ തീരുമാനിക്കണം. സിനിയ തീരുമാനിക്കണം, ഞാനൊരു ഉത്തമ മണവാട്ടി, ഉത്തമ ഭാര്യ, ഒരു ഉത്തമ തുണയായിരിക്കും എന്ന് തീരുമാനിക്കണം. അതിനായി നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം കുറെ കൂടെ ധന്യവും അനുഗ്രഹവുമായി തീരുവാൻ ഇടയായിത്തീരും. മറ്റൊരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ, ജസ്റ്റിനെ തോൽപ്പിക്കാൻ ഒരിക്കലും സിനിയ ശ്രമിക്കരുത്. അതെ, സിനിയയെ തോൽപ്പിക്കാൻ ഒരിക്കലും ജസ്റ്റിന് ശ്രമിക്കരുത്. കുടുംബജീവിതമല്ലേ, ചെറിയ ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തോൽപ്പിക്കുന്ന രീതിയൊക്കെ ഉണ്ടായിപ്പോകും. അതെ, എന്നാൽ ഞാനൊരു കാര്യം ഓർപ്പിക്കട്ടെ, ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ജസ്റ്റിനെ തോൽപ്പിക്കാൻ സിനിയ ശ്രമിച്ചാൽ, സിനിയ തോൽപ്പിക്കാൻ ജസ്റ്റിൻ ശ്രമിച്ചാൽ നിങ്ങളുടെ കുടുംബം തോക്കും, കുടുംബം പരാജയപ്പെടും. എന്നാൽ നിങ്ങൾ രണ്ടുപേരും തോൽക്കാൻ മനസ്സുള്ളവരാണെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ കുടുംബജീവിതം ധന്യവും അനുഗ്രഹവുമായിരിക്കും. അതേ, ദൈവത്തിന് സ്തോത്രം. ഞാൻ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. അത് ദൈവവചനാനുസരണം ഉള്ള ഒരു കുടുംബ ജീവിതം അത് നിശ്ചയമായും ധന്യവും അനുഗ്രഹവുമാണ്. ദൈവത്തിന് സ്തോത്രം. അതിനെക്കുറിച്ചും ഞാൻ വളരെ വിശദീകരിപ്പാൻ താല്പര്യപ്പെടുന്നില്ല, വാക്കുകളെ ചുരുക്കുവാൻ ശ്രമിക്കട്ടെ. എന്നാൽ ഞാൻ ഓർപ്പിക്കട്ടെ, ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് എല്ലാ തരത്തിലുമുള്ള കുടുംബങ്ങളെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഓർപ്പിച്ചിട്ടുണ്ട്. രണ്ടുപേരും ദൈവത്തെ അറിയാത്ത കുടുംബങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കുടുംബമായിരുന്നു ആഹാബിൻ്റെയും ഈസബേലിൻ്റെയും കുടുംബം. അതൊരു ദുഃഖപര്യവസാനിയായി തീരുവാനാണ് ഇടയായി തീർന്നത്. ഒരാൾ മാത്രം ദൈവത്തെ സേവിക്കുന്ന കുടുംബത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതാണ് ദാവീദും മീഖളും. ദാവീദ് ദൈവത്തെ സ്നേഹിച്ചു, ദൈവത്തെ സേവിച്ചു. ദാവീദ് പെട്ടകമൊക്കെ ആയിട്ട് വരുമ്പോൾ അതിന് മുമ്പാകെ നൃത്തം ചെയ്ത് ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്നാൽ മീഖൾ ഇങ്ങനെ രാജാവ് തന്നെത്താൻ അനാവൃതനായി ഇങ്ങനെ സ്തോത്രം പറയണോ, ഇങ്ങനെ ഹല്ലേലൂയ പറയണോ, ഇങ്ങനെ സാക്ഷ്യം പറയണോ എന്നൊക്കെ ചോദിച്ച് നിന്ദിച്ചു. അതേ മീഖൾ ഒരു തലമുറയെ കാണാതെ യാത്രയാകുവാൻ ഇടയായി തീർന്നു. നമ്മുടെ ഇടയിലൊക്കെ പലപ്പോഴും രണ്ടുപേരും പകുതി ദൈവത്തെ സേവിക്കുന്ന കുടുംബങ്ങളാണുള്ളത്, പകുതി സേവിക്കുന്ന കുടുംബങ്ങൾ. അതെ, അനന്യാസും സഫീറയും അങ്ങനെയുള്ളൊരു കുടുംബമായിരുന്നു. അവർ വസ്തുവൊക്കെ വിറ്റ് അതേ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ട് വെച്ചു. പക്ഷേ പകുതിയെ കൊണ്ട് വെച്ചുള്ളൂ. ഇങ്ങനെ മുഴുവനായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞു. രണ്ടുപേരും വീണ് മരിച്ച് മരിപ്പാനിടയായി തീർന്നു. എന്നാൽ രണ്ടുപേരും ദൈവത്തെ സേവിച്ച കുടുംബത്തെക്കുറിച്ചും വേദപുസ്തകത്തിൽ ഓർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു കുടുംബമാണ് അബ്രഹാമിൻ്റെയും സാറായുടെയും കുടുംബം. അതെ, ആ കുടുംബം ആ ബഹുജാതികൾക്ക് പിതാവായി തീരുന്നു പറഞ്ഞു. ദൈവത്തെ സേവിച്ച് ഇറങ്ങിത്തിരിച്ച അബ്രഹാമിലൂടെ ലോകത്തിന്, സമൂഹങ്ങൾക്ക് എന്തെല്ലാം നന്മകളാണ് ഉണ്ടായിട്ടുള്ളത് അതിനെക്കുറിച്ച് വിശദീകരിപ്പാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതേ, മാതൃകാ കുടുംബങ്ങളായി ആ പേര് പറഞ്ഞാണ് പല ക്രിസ്തീയ സമൂഹങ്ങളൊക്കെ തന്നെ ഇവിടെ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മിക്കവാറും ആ പേര് ഉദ്ധരിച്ച് ഉദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അബ്രഹാമിൻ്റെയും സാറായുടെയും കുടുംബം പോലെ ഇതായിത്തീരണമെന്ന് ക്രിസ്തീയ സമൂഹങ്ങളിലെല്ലാം അതേ ആ കാര്യം ഉദ്ധരിക്കാറുണ്ട്. നമുക്കറിയാമല്ലോ, സാറായോട് അബ്രഹാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപകളാൽ ഈ ദാസനെ വാഴ്ത്തട്ടെ എന്നുള്ള ചൊഴുത്ത് എല്ലാ ക്രിസ്തീയ സമൂഹങ്ങളിലും ഉള്ളതാണ്. എന്താണ് അതിൻ്റെ പ്രത്യേകത? അതിനെക്കുറിച്ച് വിശ വിശദീകരിക്കാൻ ഞാൻ സമയമെടുക്കുന്നില്ല. അതേ, ദൈവം അബ്രഹാമിനെ പേർ ചൊല്ലി വിളിച്ചു. അന്നേരം മറ്റാരും കേട്ടിരുന്നില്ല. വേണമെങ്കിൽ അബ്രഹാമിന് ആ വാക്ക് അവഗണിക്കാമായിരുന്നു. അബ്രഹാം ആ വാക്ക് അവഗണിച്ചിരുന്നെങ്കിൽ അതെ, ദൈവത്തിന് എന്തെങ്കിലും നഷ്ടം വരുമായിരുന്നു. ദൈവം വേറെ ഒരാളെ വിളിച്ചേനെ. എന്നാൽ അബ്രഹാമിന് ദൈവത്തിൻ്റെ സ്നേഹിതൻ, വിശ്വാസികളുടെ പിതാവ്, ബഹുജാതികൾക്ക് പിതാവ്, അത് യേശു ക്രിസ്തുവിൻ്റെ വലിയ വല്യപ്പച്ചൻ, ഇങ്ങനെ എത്രയോ സ്ഥാനങ്ങൾ നഷ്ടപ്പെടുമായിരുന്നു. ഞാൻ വാക്കുകളെ അവസാനിപ്പിക്കട്ടെ. എങ്കിലും ഇന്നലെ വൈകിട്ട് കേട്ട ഒരു കൺവെൻഷനിൽ കേട്ട ഒരു പ്രസംഗം, കുമ്പനാട് കൺവെൻഷനിൽ കേട്ട ഒരു പ്രസംഗത്തിൻ്റെ ഒരു കാര്യം അതേ പെട്ടെന്ന് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നു. ആ ഒരു ദൈവദാസൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പ്രസംഗിച്ച ദൈവദാസൻ പറഞ്ഞതാണ്, അദ്ദേഹത്തിൻ്റെ വല്യപ്പച്ചന്മാർ ആ നാല് പേരുണ്ടായിരുന്നു. ഏറ്റവും അള ഇളയ മകൻ്റെ ആ കൊച്ചുമകനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ വല്യപ്പച്ചൻ വിശ്വാസമാർഗത്തിലേക്ക് വന്നതുകൊണ്ട് മൂന്ന് ജ്യേഷ്ഠന്മാരും അടിക്കാവുന്നിടത്തോളം അടിച്ചു. അത് മാത്രമല്ല, പ്ലാവേൽ വീറ് ഉള്ള പ്ലാവേൽ പിടിച്ചു കെട്ടിയിട്ട് അടിച്ചു എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ആ സുവിശേഷം നഷ്ടപ്പെട്ടില്ല, അവസാനിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ അദ്ദേഹം പറഞ്ഞു, ലോകത്തിൻ്റെ മിക്കവാറും ഭാഗങ്ങളിൽ പോയി ഈ യേശുവിൻ്റെ സാക്ഷിയായി തീരാൻ ദൈവം എനിക്കിടയാക്കി എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, ദൈവത്തെ സേവിക്കുന്ന കുടുംബങ്ങൾ അതെത്ര അനുഗ്രഹമാണ്. ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവൻ ആഴ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനായിത്തീരും. അതേ, ഇവിടെ ദൈവദാസന്മാർ ഓർപ്പിച്ച പോലെ ഞാൻ പ്രത്യേകിച്ച് ഓർപ്പിക്കേണ്ടിയിരിക്കുന്നില്ല. നിങ്ങളുടെ ദൈവവചന ധ്യാനത്തിന് പോരായ്മ വരരുത്, നിങ്ങളുടെ കുടുംബ പ്രാർത്ഥനയ്ക്ക് പോരായ്മ വരരുത്, നിങ്ങളുടെ ആരാധനയ്ക്ക് പോരാ പോരായ്മ വരരുത്. അതേ, നിങ്ങളുടെ മാതാപിതാക്കളെക്കാൾ നിങ്ങൾ കർത്താവിന് പ്രയോജനമുള്ള ഒരു മിഷണറി കുടുംബമായി നിങ്ങൾ തീരുവാൻ ദൈവമിടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കും അനുഗ്രഹിക്കുമാറാകട്ടെ.